ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം ഇരുപതാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യം. നാലാം ദിവസം അവർ ബെരാഖ താഴ്വരയിൽ ഒന്നിച്ചുകൂടി. അവർ അവിടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്തതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്നുവരെ ബെരാഖ താഴ്വര എന്ന് പേര് പറഞ്ഞു വരുന്നു. ഒരു താഴ്വരയിൽ അവർ ഒരുമിച്ച് കൂടുകയാണ്. ബെരാഖ താഴ്വര. എന്തിനു വേണ്ടിയാണ് അവർ ഒന്നിച്ചു കൂടുന്നത്? യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവാൻ വേണ്ടി മാത്രമാണ്. അവരെല്ലാവരും ഒരുമിച്ച് കൂടി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ദൈവം ചെയ്യുന്ന ഉപകാരങ്ങളെ ഓർത്ത് നന്ദി പറയുകയാണ്. ദൈവത്തിൻ്റെ മഹത്വത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ജീവിതത്തിൽ ദൈവം നമ്മൾക്ക് നൽകുന്ന നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ബദല് നൽകുക ദൈവത്തിന് അർപ്പിക്കുന്ന സ്തോത്രത്തിലൂടെ മാത്രമാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരനും അത് പറഞ്ഞത്, യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവനെന്ത് പകരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രമെടുത്ത് സകല ജനവും കാണുക സ്തോത്രയാഗം അർപ്പിക്കും എന്നുള്ളതല്ലാതെ മറ്റൊന്നും ബദലാകുകയില്ല. നമുക്കും ഇങ്ങനെയുള്ള ഒരു ബെരാഖ താഴ്വരകളുണ്ടോ? ദൈവത്തിന് നന്ദി പറയുവാൻ മാത്രം ഉപയോഗിക്കുന്ന ചില സമയങ്ങളും ചില സ്ഥലങ്ങളും ഉണ്ടായാൽ അത് നമ്മുടെ ആത്മീക ജീവിതത്തിന് എത്ര അനുഗ്രഹമായിരിക്കും.